മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് അലൻസിയർ. യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത നടൻ എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അലൻസിയറിനെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം മാറി എന്നാണ് പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നത്. അലൻസിയറിൻ്റെ മുഖമാകെ ഒട്ടിയെന്നും കഴുത്തൊക്കെ ക്ഷീണിച്ചതുപോലെയും എന്തോ രോഗം വന്നതുപോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അദ്ദേഹത്തിന് രോഗമുണ്ട് എന്ന തരത്തിൽ പോലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് ഒരു ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് എന്നും സിനിമയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ് അതെന്നുമാണ് പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ വ്യക്തമായി പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ അലൻസിയറിൻ്റെ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്ന വേറെ ഒരു കേസ് എന്ന സിനിമയിൽ നിന്നുള്ള ചിത്രമാണ് പ്രചരിച്ചത്. എന്നാൽ തന്നെ ഈ ചിത്രത്തിൻ്റെ താരത്തിലെ ലുക്ക് വളരെയേറെ ചർച്ച ചെയ്യുകയും വഴിതെളിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം. അലൻസിയറിനെന്തോ മാറാ രോഗം വരെ ഉണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അലൻസിയറിന് മാരകമായ എന്തോ അസുഖമാണെന്നും അതുകൊണ്ട് മെലിഞ്ഞതെന്നുമൊക്കെയാണ് പ്രചരിക്കുന്നത്. അലൻസിയറിന് ഇത് എന്തു പറ്റിയെന്നാണ് മിക്കവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. മെലിഞ്ഞുണങ്ങി രൂപം പോലും മാറിയ താരത്തിന് മാരകമായ അസുഖമാണോ എന്ന ആശങ്കയും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ അലൻസിയർ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ചില ആളുകളുടെ ഭാവനയിൽ മെനഞ്ഞ രോഗങ്ങളും ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ ചുമലിൽ വയ്ക്കരുതെന്നും സംവിധായകൻ ഷെബി ചൗഘട്ട് പറയുന്നു. ഷുഗർ സംബന്ധമായ അസുഖമാണോ എന്ന് താൻ ചോദിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അലൻസിയറുടെ രൂപമാറ്റം ഇപ്പോൾ വളരെയധികം പ്രശ്നമായി മാറുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച എന്നുകൂടി പറയാം. കുറച്ചു നാൾ മുൻപാണ് എൻ്റെ പുതിയ ചിത്രത്തിലെ ഒരു വേഷം ചെയ്യാനായി അലൻസിയറിനെ സമീപിച്ചത്. അന്ന് അദ്ദേഹത്തിന് നല്ല വണ്ണമുണ്ടായിരുന്നു. തിരികെ പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് തമാശയ്ക്ക് കഥാപാത്രത്തിന് വേണ്ടി വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് അദ്ദേഹം തൻ്റെ മറുപടിയായി ചിരിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. മെലിയാനായി കുറച്ച് ടിപ്സും ഞാൻ കൊടുത്തു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് വേറെ ഒരു കേസ് എന്ന ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ്. പോലീസ് യൂണിഫോമിൻ്റെ അളവെടുക്കാൻ പോയ കോസ്റ്റ്യൂമർ അലൻസിയർ ഒരുപാട് മെലിഞ്ഞുവെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഷുഗർ സംബന്ധമായ അസുഖമോ മറ്റോ ആണെന്നാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. ഒരു ചിരിയോടെ ഷെബിയുടെ പടത്തിന് വേണ്ടി ഡയറ്റിങ്ങിലായിരുന്നുവെന്നായിരുന്നു അദ്ദേഹം നൽകിയ മറുപടി എന്നാണ് ഇതിന് പിന്നാലെ തന്നെ നൽകുന്ന ഒരു കാര്യം. ഇതുകൂടെ കേട്ടപ്പോൾ വളരെയധികം തന്നെ അലൻസിയറിനോട് ബഹുമാനം തോന്നുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ അലൻസിയറിൻ്റെ ഈ ലുക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യം കരുതി എന്തോ മാരകമായ അസുഖം തന്നെയെന്ന്. അത്രമാത്രമായിരുന്നു എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടായി മാറിയത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെന്നും കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണിതെന്നും പറയാം. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി അന്വേഷിക്കുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾക്കായി കാതോർത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അലൻസിയറിൻ്റെ സംവിധായകന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം കൂടി വന്നത്. ഇപ്പോൾ സമാധാനമായി എന്ന് പ്രേക്ഷകർ പ്രതികരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.